നമസ്കാരം. മുടിയിഴകൾ മനോഹരമായി പിന്നിയിട്ട് കൈകൾ കൂട്ടിക്കെട്ടി ശാന്തമായി ഉറങ്ങുന്നൊരു പെൺകുട്ടി. ഏത് നിമിഷവും അവൾ ഉറക്കമുണർന്ന് തന്റെ കഥ പറയുമെന്ന് തോന്നാം. എന്നാൽ അന്ധവിശ്വാസങ്ങൾക്കും ദുരാചാരങ്ങൾക്കും വേണ്ടി സ്വന്തം ജീവൻ ബലിയർപ്പിക്കേണ്ടി വന്നു ജുവാനീറ്റ എന്ന കൊച്ചു പെൺകുട്ടിക്ക്. പോകാം BK വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക്. ജുവാനീറ്റ തന്റെ ഉറക്കം തുടങ്ങിയിട്ട് 500 വർഷം പിന്നിട്ടിരുന്നു. 1995-ലാണ് മഞ്ഞുമൂടിയ ആൻഡീസ് പർവ്വതത്തിൽ 6000 മീറ്ററിലധികം ഉയരത്തിൽ നിന്ന് നരവംശ ശാസ്ത്രജ്ഞനായ ജോഹാൻ റെയിൻഹാർഡ് അവളെ കണ്ടെത്തിയത്. 15 വയസ്സ് പ്രായം തോന്നിക്കുന്ന ആ പെൺകുട്ടിയെ ജുവാനീറ്റ എന്നും inca ഐസ് മെയ്ഡൻ എന്നുമാണ് അദ്ദേഹം വിളിച്ചത്. നൂറ്റാണ്ടുകളായി തുടരുന്ന അവളുടെ ഉറക്കത്തിന് മൺമറഞ്ഞുപോയ വലിയൊരു സാമ്രാജ്യത്തിന്റെ അല്ലെങ്കിൽ അവിടെ നടന്ന പല ദുരാചാരങ്ങളുടെയും കഥ പറയാനുണ്ടായിരുന്നു. 16-ാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ സാമ്രാജ്യമായിരുന്നുവെന്ന് കരുതപ്പെടുന്ന inca സാമ്രാജ്യത്തിന്റെ കഥ. മനുഷ്യൻ നടന്നെത്തിയ ദൂരം എത്രയായിരുന്നുവെന്ന് പറയാൻ പ്രകൃതി കാത്തുവെച്ച ഒരു കൊച്ചു പെൺകുട്ടി. നമുക്ക് ജുവാനിറ്റയിലേക്ക് പോകാം. ഇന്നത്തെ പെറു, ചിലി, ബൊളീവിയ, ഇക്വഡോർ എന്നീ രാജ്യങ്ങളിൽ പരന്നു കിടക്കുന്ന സാമ്രാജ്യമായിരുന്നു ആൻഡീസ് മലനിരകൾ ആസ്ഥാനമാക്കിയുള്ള inca വംശം. 13-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ പെറുവിലെ മലനിരകളിൽ നിന്ന് inca സംസ്കാരം ഉദിച്ചുയർന്നിരുന്നു. പലതരത്തിലുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഇൻകകൾക്കിടയിൽ നിലനിന്നിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു കാപ്പക്കോച്ച. രാജവംശത്തിന്റെ നിലനിൽപ്പിനും അഭിവൃദ്ധിക്കും പ്രകൃതി ദുരന്തങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുമൊക്കെയായി കുട്ടികളെ കുരുതി കൊടുക്കുന്ന ആചാരമാണ് കാപ്പക്കോച്ച എന്നത്. നരവംശാസ്ത്ര പഠനങ്ങളനുസരിച്ച് 1440-നും 1450-നും ഇടയിലുള്ള കാലഘട്ടത്തിൽ 13-നും 15-നും ഇടയിൽ പ്രായമുള്ളപ്പോഴാണ് ജുവാനിറ്റ എന്ന കൊച്ചു പെൺകുട്ടിയെ ബലി നൽകിയത്. അവൾക്ക് 5 അടിയോളം ഉയരവും 35 കിലോ ഭാരവും ഉണ്ടായിരുന്നു. മഞ്ഞുറഞ്ഞ ആൻഡീസിൽ പര്യവേഷണത്തിനിടെയാണ് ഡോക്ടർ റെയിൻഹാർഡും പെറുവിയൻ പർവ്വതാരോഹനായ മിഗ്വൽ സരാട്ടയും ജുവാനിറ്റയെ കണ്ടെത്തുന്നത്. മഞ്ഞിനടിയിൽ ജുവാനിറ്റയെ പ്രകൃതി വരും തലമുറയ്ക്കായി നിധി പോലെ കാത്തു സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. 500 വർഷം പഴക്കമുള്ള മൃതദേഹത്തിന് വലിയ കേടുപാടുകളില്ല. മുഖവും കൈകളും നഖങ്ങളുമെല്ലാം ആഴ്ചകൾ മാത്രം പഴക്കമുള്ളതുപോലെ തോന്നും. ആചാരപരമായ വസ്ത്രവും ശിരോവസ്ത്രവും ധരിച്ചായിരുന്നു ജുവാനിറ്റയെ കണ്ടെത്തിയത്. സെറാമിക് പാത്രങ്ങളും പ്രതിമകളും അവൾക്ക് ചുറ്റും നിരത്തി വെച്ചിരുന്നു. ജോൺസ് ഹോപ്കിൻസ് സർവകലാശാലയിലെ ഗവേഷകർ നടത്തിയ CT സ്കാനിൽ ജുവാനിറ്റയുടെ മരണകാരണം തലയുടെ പിൻഭാഗത്തേറ്റ ഗുരുതരമായ പരിക്കാണെന്ന് കണ്ടെത്തി. മനുഷ്യ ചരിത്രത്തിലെ പഴക്കം ചെന്ന നരബലികളിൽ ഒന്ന്. ഏതെങ്കിലും ലഹരി മരുന്ന് നൽകി മുട്ടുകുത്തി നിർത്തിയ ശേഷം ദൈവങ്ങൾക്കായി ആ 15-കാരിയെ തലയ്ക്കടിച്ച് കൊന്നതായിരിക്കാമെന്നാണ് അനുമാനിക്കപ്പെട്ടത്. ജുവാനിറ്റയെ കണ്ടെത്തുമ്പോൾ ശരീരം മുഴുവൻ കയറുകൊണ്ട് കൂട്ടിക്കെട്ടി മുഖം മറച്ച നിലയിലായിരുന്നു.
കുട്ടികളെ ബലിയർപ്പിക്കുന്നതിലൂടെ മാതാപിതാക്കൾക്ക് സമൂഹത്തിൽ ബഹുമാനവും കൊല്ലപ്പെടുന്നവർക്ക് അനിർവചനീയമായ മരണാനന്തര ജീവിതവും ലഭിക്കുമെന്നായിരുന്നു ഇൻകകൾ വിശ്വസിച്ചിരുന്നത്. നരബലിക്കിരയാകുന്ന കുട്ടി ദൈവമായി മാറുകയും ദൈവത്തിനു മുന്നിൽ ജനങ്ങളുടെ മധ്യസ്ഥരായി തലമുറകളോളം ആരാധിക്കപ്പെടുകയും ചെയ്യുമത്രേ. inca സാമ്രാജ്യത്തിലെ ഊർജ്ജസ്വലരായ കുട്ടികളെയാണ് ബലി നൽകാനായി തെരഞ്ഞെടുത്തുകൊണ്ടിരുന്നത്. തുടർന്ന് ഇവരെ വളർത്താനായി വിശ്വസ്തരായ ആളുകളെ രാജാവ് ഏൽപ്പിക്കും. ഏറ്റവും മികച്ച ഭക്ഷണം ഇവർക്ക് കൊടുക്കുന്നുണ്ടെന്നും രാജാവ് ഉറപ്പുവരുത്തും. കുട്ടികൾ ദൈവത്തിനടുത്തെത്തുമ്പോൾ സന്തോഷമായി പോകണമത്രേ. ആൺകുട്ടികളെയും പെൺകുട്ടികളെയും ഇപ്രകാരം ഇൻകകൾ കുരുതി കൊടുത്തിരുന്നു. കാപ്പക്കോച്ച നടത്തുന്ന ദിവസം കുട്ടികളെ രാജകീയമായ രീതിയിൽ വേഷങ്ങളും ആഭരണങ്ങളും ധരിപ്പിച്ച് നഗരം ചുറ്റിച്ച് ആൻഡീസ് നിരകളിലുള്ള വലിയ ഉയരമുള്ള ഗിരിശൃംഗങ്ങളിലേക്ക് കൊണ്ടുപോകുന്നു. കൊലയ്ക്ക് ശേഷം മൃതശരീരം ആചാരപ്രകാരം മമ്മിയാക്കി സ്വർണം, വെള്ളി തുടങ്ങിയ അമൂല്യ വസ്തുക്കളോടൊപ്പം അടക്കുന്നു. ഇത്തരത്തിൽ കാപ്പക്കോച്ചയ്ക്ക് വിധേയരായ കുട്ടികളുടെ മമ്മി പലയിടങ്ങളിൽ നിന്നും കണ്ടുകിട്ടിയിട്ടുണ്ട്. ജുവാനിറ്റയുടെ മുഖം ഗവേഷകർ വർഷങ്ങൾക്ക് മുമ്പേ പുനർനിർമ്മിച്ചിരുന്നു. സിലിക്കോൺ കൊണ്ട് നിർമ്മിച്ച പ്രതിമയിൽ അവളുടെ കവിൾത്തടങ്ങളും കറുത്ത കണ്ണുകളും ടാൻ ചെയ്ത ചർമ്മവും ജീവനുള്ള കാലത്ത് അവൾ എങ്ങനെയായിരുന്നുവെന്ന് വ്യക്തമാക്കിയിരുന്നു. അവൾ ജീവിച്ചിരുന്നപ്പോൾ അവളുടെ മുഖം എങ്ങനെയായിരിക്കുമെന്ന് എനിക്ക് ഒരിക്കലും അറിയാൻ കഴിയില്ലെന്നായിരുന്നു ജുവാനീറ്റയെ കണ്ടെത്തിയ റെയിൻഹാർഡിന്റെ പ്രതികരണം. ശരീര സ്കാനുകൾ, DNA പഠനങ്ങൾ, വംശീയ സവിശേഷതകൾ, പ്രായം, നിറം എന്നിവ മുഖപുനർനിർമ്മാണത്തിനായി ഉപയോഗിച്ചിരുന്നു. ഹീബ്രുവിലും സ്പാനിഷിലും ജുവാനീറ്റ എന്ന പേരിന് ദൈവത്തിൽ നിന്നുള്ള സമ്മാനമെന്നും അർത്ഥമുണ്ട്. സ്വന്തം മനുഷ്യരാൽ കൊല്ലപ്പെട്ട ആ പെൺകുട്ടി ദൈവത്തിനോട് തൻ്റെ ജനങ്ങൾക്കായി മാധ്യസ്ഥം പറഞ്ഞോ എന്ന് നമുക്കറിയില്ല. പക്ഷേ ഒന്ന് മാത്രം അറിയാം, നൂറ്റാണ്ടുകളായി തുടർന്നുകൊണ്ടിരുന്ന അന്ധവിശ്വാസങ്ങളുടെയും ആഭിചാരങ്ങളുടെയും ആദ്യത്തെ ഇരയായിരുന്നില്ല ആ പെൺകുട്ടി. അവളിലൂടെ തുടർന്ന് ആചാരം പോലെ ഇന്നും അത് തുടർന്നുകൊണ്ടിരിക്കുക തന്നെയാണ്. 1996 മുതൽ തുടർച്ചയായി പെറുവിലെ അരക്വിപ്പയിലുള്ള കാത്തലിക് യൂണിവേഴ്സിറ്റി ഓഫ് സാന്താ മരിയയുടെ മ്യൂസിയത്തിൽ ജുവാനിറ്റയെ പ്രദർശിപ്പിക്കപ്പെടുന്നുണ്ട്. വളരെ സങ്കടത്തോടെയും വേദനയോടുമല്ലാതെ നമുക്ക് ഈ കാര്യങ്ങളെക്കുറിച്ച് അറിയാൻ സാധിക്കില്ല. തലക്കേറ്റ മൂർച്ചയുള്ള ആഘാതമാണ് മരണകാരണമെന്ന് റേഡിയോളജിസ്റ്റ് എലീറ്റ് കെ ഫിഷ്മാൻ നിഗമനത്തിലെത്തി. അവളുടെ വലത് കണ്ണിന്റെ പൊട്ടലും തലയോട്ടിയിലെ 2 ഇഞ്ച് ആഴത്തിലുള്ള ഒടിവും ഒരു ബേസ്ബോൾ ബാറ്റ് കൊണ്ട് അടിച്ച ഒരാളുടെ സാധാരണ പരിക്കുകളാണ് എന്ന് അദ്ദേഹം നിരീക്ഷിച്ചു. ആ പ്രഹരം വലിയ രക്തസ്രാവത്തിന് കാരണമായിരിക്കാം. അവളുടെ തലയോട്ടിയിൽ രക്തം നിറഞ്ഞിരുന്നു. തലച്ചോറ് ഒരു വശത്തേക്ക് തള്ളപ്പെട്ടിരുന്നു. തലക്കേറ്റ ആഘാതം മൂലമുള്ള ഈ മരണം ആ കാലഘട്ടത്തിൽ കുട്ടികളെ ബലിയർപ്പിക്കുന്നതിനുള്ള ഒരു സാധാരണ രീതി മാത്രമായിരുന്നു. മാസങ്ങളോളം യാത്ര ചെയ്താണ് ഇവർ ഈ ബലിയർപ്പിക്കുന്ന സ്ഥലങ്ങളിലേക്ക് എത്തിയിരുന്നത്.
കുട്ടികളുടെ ശരീരവ്യവസ്ഥയിൽ മദ്യവും മയക്കുമരുന്നും അവർ നിറച്ചിരുന്നു. അതിൽ നിന്നൊക്കെ ഭക്ഷണമായിരുന്നു കുട്ടികൾക്ക് കഴിക്കാൻ കൊടുത്തിരുന്നത്. വെള്ളം നൽകുന്ന പർവ്വതങ്ങളെ സ്ത്രീ ദേവതകളായിട്ടായിരുന്നു അന്നത്തെ ഇൻകകൾ കണക്കാക്കിയിരുന്നത്. കാലാവസ്ഥ ക്രമക്കേടുകൾക്ക് മറുപടിയായി ജലത്തിന് പകരമായി ദൈവങ്ങളെ സമാധാനിപ്പിക്കാനാവാം ആ കൊച്ചു ജുവാനീറ്റയെ ബലി നൽകിയതെന്ന് ഗവേഷകർ കണ്ടെത്തി. എന്തു തന്നെയായാലും ഇത്തരം കാര്യങ്ങൾ നമുക്ക് ചിന്തിക്കാൻ തന്നെ സാധിക്കുന്നതല്ല. അതോർക്കുമ്പോൾ തന്നെ നമ്മുടെ ഹൃദയം നിന്നു പോകുന്ന ഒരവസ്ഥയാണ്. ഒരിക്കലും ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കട്ടെ. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, subscribe ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.